ഹരേ കൃഷ്ണ. തിരുവല്ലയിൽ നിന്ന് ഒരു അമ്മ ഒരു കൃഷ്ണാനുഭവം അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാണ്. അതിനു മുമ്പേ പറയട്ടെ, തൃമധുരം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണാം. എല്ലാവരോടും പറയുകയാണ്, ഗുരുവായൂരപ്പൻ്റെ ഭക്തരെ അയച്ചു തരുന്ന അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് തൃമധുരം ചാനൽ ചെയ്യുന്നത്. പിന്നെ ഗുരുവായൂരിലെ വാർത്തകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനുഭവം ഒന്ന് കേട്ട് നോക്കിയാലോ. തിരുവല്ലയിൽ നിന്നാണ് അമ്മ അയച്ചു തന്നത്. എനിക്കുണ്ടായ അനുഭവം ആരും കേട്ടാൽ വിശ്വസിക്കില്ല. എൻ്റെ മോനൊരു ഫേമസ് ഡോക്ടറാണ്. അവൻ്റെ ആദ്യത്തെ വിവാഹം ഗുരുവായൂർ നടത്താമെന്ന് എൻ്റെ അമ്മ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. എനിക്ക് വലിയ ആഹ്ലാദത്തിൽ ആർഭാടത്തിൽ നടത്താനായിരുന്നു ആഗ്രഹം. അങ്ങനെ അവൻ്റെ വിവാഹം കഴിഞ്ഞ് അവർ ഡൈവോഴ്സായി. അതിനുശേഷം അവൻ വിവാഹത്തിന് സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഭഗവാനോട് മാപ്പ് പറഞ്ഞ് അവനെയും കൂട്ടി ഗുരുവായൂർ തൊഴാൻ വന്നു. എനിക്ക് ശരീര സുഖമില്ലാത്തതിനാൽ നെയ്വിളക്കെടുത്താണ് തൊഴുതത്. പക്ഷേ ഞാൻ ഭഗവാന്റെ മുന്നിലെത്തിയതും സെക്യൂരിറ്റി തള്ളി മാറ്റിയതിനാൽ കാണാൻ പറ്റിയില്ല. ഞാൻ പുറത്തു വന്ന് ദീപസ്തംഭത്തിന്റെ മുന്നിൽ നിന്ന് സഹസ്രനാമം ജപിച്ച് റൂമിൽ വന്ന് ക്ഷീണിതയായി മയങ്ങിപ്പോയി. അപ്പോഴും കണ്ണനെ കാണാൻ പറ്റാത്തതിന് വിഷമമുണ്ടായിരുന്നു. മയക്കത്തിൽ എൻ്റെ തല മുതൽ നെഞ്ചുവരെ പനിനീർ സ്പ്രേ ചെയ്തു കൊണ്ടേയിരിക്കുന്നു. അതിനാണെങ്കിൽ തുളസി, റോസ, ചന്ദനം തുടങ്ങിയ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദിവ്യമായ അനുഭവം. പെട്ടെന്ന് എനിക്ക് ശ്വാസം മുട്ടി ഞാൻ ഉണർന്നു. രണ്ട് സൈഡിലും കിടന്നുറങ്ങുന്ന മക്കളെ ഉണർത്തി. എന്താണ് ഇവിടെയെല്ലാം ഇത്രയും സുഗന്ധമെന്ന് ചോദിച്ചെങ്കിലും അവർ ഒന്നും അറിഞ്ഞിരുന്നില്ല. മോൻ തലേ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ ഉടനെ തിരുവല്ലയിൽ നിന്നും ഡ്രൈവ് ചെയ്തതിൻ്റെ ക്ഷീണത്തിലായിരുന്നു. എനിക്കറിയാം എൻ്റെ സങ്കടം തീർക്കാൻ കണ്ണൻ എൻ്റെ അരികിലെത്തിയതാണെന്ന്. അവൻ്റെ വിവാഹം നാല് മാസം മുൻപ് അവിടെ വന്ന് നടത്താൻ എൻ്റെ കണ്ണൻ അനുഗ്രഹിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിന്ന് അമ്മയ്ക്ക് കാണാൻ പറ്റിയില്ല ഭഗവാനെ. പക്ഷേ ഭഗവാൻ കൃത്യമായിട്ട് ആ ഒരു അനുഭവം അനുഭവിപ്പിച്ച് കൊടുത്തു എന്നുള്ളത് തന്നെയാണ് സത്യം, അല്ലേ? അങ്ങനെയൊക്കെയാണ് കൃഷ്ണൻ ഭഗവാൻ നമ്മളെ പല രീതിയിലും അനുഗ്രഹിക്കാറുള്ളത്. നമ്മളത് തിരിച്ചറിയുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ.